Hi friends, welcome back to Mazhathulli creations. കൃഷ്ണനോടൊപ്പം രാധയും മുരളിയോടൊപ്പം ആരതിയും ജോഡിയായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു. എല്ലാവരും വിളമ്പി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കുന്നു. എല്ലാവരും കഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിച്ചു കഴിഞ്ഞവർക്ക് എണീക്കാം എന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ അപ്പോ പായസമോ എന്ന് രാധ ചോദിക്കുന്നുണ്ട്. പായസം വിളമ്പാൻ അവസരം തരാം, വധൂവരന്മാർക്ക് എഴുന്നേറ്റ് കൈ കഴുകാം എന്നും പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ എല്ലാവരും കൈ കഴുകാനായി പോകുന്നുണ്ട്. പ്രസാദും മുരളിയും ഇവിടെ വന്നിരിക്കൂ എന്ന് പുഷ്പൻ പറഞ്ഞപ്പോൾ അതുപോലെ അവരിയ്ക്കുന്നുണ്ട്. അഞ്ജലിയും ആരതിയും ചെന്ന് അവരവർക്കുണ്ടാക്കിയ പായസം എടുത്തോണ്ട് വന്ന് കൊടുത്താട്ടെ എന്നും അവരോട് പറയുന്നുണ്ട്. അങ്ങനെ അവരവർ ഉണ്ടാക്കിയ പായസം എടുക്കാനായി കിച്ചണിലേക്ക് പോവുകയാണ് രാധയും ആരതിയും. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. രാധ രാധയാണെങ്കിൽ നല്ല പായസം ഉണ്ടാക്കിയപ്പോൾ ആരതി ഈ പായസത്തിൽ ഉപ്പ് ഇട്ടിരിക്കുന്നു. അത് മറ്റാർക്കും അറിയില്ല. രണ്ടുപേരും രണ്ട് തരത്തിലുള്ള പായസമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവർ രണ്ടുപേരും അവരവരുടെ ഭർത്താക്കന്മാർക്ക് പായസം കൊണ്ടു കൊടുക്കുന്നുണ്ട്. ആരതിയും ഈ കാര്യത്തിൽ ഒരു പുഞ്ചിരിയോടെ കൊടുക്കുന്നുണ്ട്. കൃഷ്ണൻ സന്തോഷത്തോടെ ആ പായസം കുടിച്ചു. എന്നാൽ മുരളി കുടിച്ചപ്പോഴോ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം കാരണം ആരതി ഒന്ന് നോക്കുകയാണ് മുരളി. എന്നിട്ട് ഒരു പരാതിയും പറയാതെ മുരളി ആ പായസം കുടിക്കുന്നു. ഒട്ടും ബാക്കി വെച്ചേക്കരുത്, വേണമെങ്കിൽ ഒരു ഗ്ലാസും കൂടി തരാം എന്ന് ആരതി പറയുന്നു. ഇതിനിടയിൽ ഹരി ഒരു നാണത്തോടെ തന്നെ ആര്യ ഒന്ന് നോക്കുന്നുണ്ട്. ആര്യ ഹരിയെയും. പായസം വല്ലാണ്ടങ്ങ് പിടിച്ചു അല്ലേ മുരളി എന്ന് പുഷ്പൻ ചേട്ടൻ ചോദിക്കുന്നുണ്ട് മുരളിയോട്. മറുത്തൊന്നും പറയാതെ മുരളി ആ പായസം മുഴുവനായി കുടിച്ചു. മുരളി അവിടെ നിന്നും എണീറ്റ് പോയപ്പോൾ എല്ലാവരും സംശയത്തോടെ മുരളിയെ നോക്കുന്നു. പുറത്തേക്ക് പോയ മുരളി ഛർദ്ദിക്കാണ്. രാധ അത് കാണുന്നു. അവളുടെ ഒരു മാംഗല്യഭോജനം. ഇത് മാംഗല്യഭോജനമല്ല, മരണഭോജനം, മാരണഭോജനം. ഓരോരുത്തരെ കൊലയ്ക്ക് കൊടുക്കാൻ ഇറങ്ങിക്കോളും. ഈ ശവത്തിനെ പ്രേമിക്കാനാണല്ലോ ഈശ്വര എന്റെ വിധി എന്നൊക്കെ പറഞ്ഞ് മുരളി വീണ്ടും ഛർദ്ദിക്കുന്നു. ഇതെല്ലാം കണ്ട് രാധ അകത്തേക്ക് പോകുന്നുണ്ട്. രാധ ഉണ്ടാക്കി വന്ന പായസം മുരളിയുടെ കയ്യിൽ കൊടുക്കാൻ തുടങ്ങുകയാണ് രാധ. എന്നിട്ട് പറയുന്നു, ദാ ഇത് കഴിച്ചോളൂ, നല്ല പായസമാണെന്ന്. എന്നാൽ മുരളി പറയുന്നു, ഞാൻ നേരത്തെ കഴിച്ചതാണല്ലോ. കണ്ടു കണ്ടു, പായസം കഴിച്ചതല്ല, കഴിച്ച പായസം ഉണ്ടാക്കിയ പൊല്ലാപ്പാ ഞാൻ കണ്ടത്. I am so sorry Murali. Aarathi മുരളിയോട് തെറ്റുകളാ ചെയ്യുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവൾക്ക് വേണ്ടി ഞാൻ മുരളിയോട് ക്ഷമ ചോദിക്കുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഏട്ടത്തി. അവളോ അവൾ എന്നോട് എന്തൊക്കെ ചെയ്താലും അവളോടുള്ള എൻ്റെ ഇഷ്ടത്തിന് ഒരു കുറവും വരില്ല. അത് അവളെ ഒരിക്കലും ഞാൻ വെറുക്കില്ല. ആ കാര്യത്തിൽ ഏട്ടത്തിക്ക് ഞാൻ വാക്ക് തരാം എന്ന് മുരളി പറഞ്ഞപ്പോൾ രാധ പറയുന്നു, എനിക്കറിയാം അവളോടുള്ള ഇഷ്ടം മുരളിക്ക് എത്രയാണെന്ന്. അതിൻ്റെ മാറ്ററിയാനുള്ള മനസ്സ് പക്ഷേ അവൾക്കുണ്ടായിട്ടില്ല. എന്തിനും അവൾക്ക് ദുശാഠ്യാണ്. ചെറുതിലെ ശാസിച്ച് വളർത്ത വളർത്താത്തതിൻ്റെ ദോഷമാണ്. അതൊക്കെ മാറ്റിയെടുത്ത് അവളെ ഒരു നല്ല കുട്ടിയും നല്ലൊരു ഭാര്യയുമാക്കണം. ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ അത് സാധിക്കില്ല. അതിനുവേണ്ടി മുരളി വേണം എൻ്റെ കൂടെ നിൽക്കാൻ.
മുകളിൽ കൃഷ്ണൻ തുണിയെടുക്കാൻ പോയപ്പോൾ താഴെ നിന്ന് ഇവർ സംസാരിക്കുന്നത് കാണുന്നു. മുരളി പറയുന്നു, എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ടാവും ഏട്ടത്തി. സായി കെട്ടുപോയ ചില നിമിഷങ്ങളിൽ ചില പരുഷവാക്കുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇനി ഉണ്ടാവാതെ നോക്കിക്കോളാം. മതി, അത് മതി. ദാ ഇത് കഴിക്ക്, വായിലെ ആ ചവറുപ്പൊക്കെ ഒന്ന് മാറട്ടെ എന്ന് പറഞ്ഞ് രാധ ആ പായസം മുരളിക്ക് കൊടുത്തപ്പോൾ ഇത് സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് കൃഷ്ണൻ. ആ പായസം കുടിച്ചിട്ട് മുരളി സന്തോഷത്തോടെ രാധയെ നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണൻ തുണികളൊക്കെ ബാഗിൽ പാക്ക് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ അലമാര തുറന്നപ്പോൾ തന്റെ പാവ അവിടെ വെച്ചിരിക്കുന്നത് കാണുന്നു. രാധയുടെ ആ പാവ അത് കയ്യിലെടുത്തിട്ട് അതിൽ നോക്കി പറയുന്നു, എൻ്റെ രാധയെ, നീ ഒരിക്കലും എന്നെ തെറ്റിദ്ധരിക്കരുത്. ഇവിടെ നടന്നതൊന്നും നിന്നെ മറന്നുകൊണ്ടുള്ള എൻ്റെ പുതിയ ജീവിതമല്ല. മുരളിയുടെ കുഴപ്പത്തിലായ ജീവിതം തിരികെ പിടിക്കാനുള്ള അഞ്ജലിയുമായുള്ള പരസ്പര ധാരണ മാത്രമാണ്. അന്നും ഇന്നും എന്നും നീയാണ് എൻ്റെ ജീവനും ജീവിതവും. നീ മാത്രമേ ഉള്ളൂ എൻ്റെ ഉള്ളിൽ എന്നും. വിശ്വസിക്കണം പ്ലീസ് എന്നൊക്കെ അതിൽ നോക്കി പറയുകയാണ്. ആ സമയം പ്രസാദേട്ട എന്ന് പറഞ്ഞ് രാധ അവിടേക്ക് വരുന്നു. പെട്ടെന്ന് തന്നെ രാധ കാണാതെ ആ ബൊമ്മ അവിടെ ഒളിപ്പിച്ചു വെക്കുകയാണ് കൃഷ്ണൻ. അലമാരയിൽ തന്നെ വെച്ചു. ഇതെന്താ ഇവിടെ വന്ന് ഈ ഷെൽഫും തുറന്ന് നിൽക്കുന്നത് എന്ന് രാധ പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഷെൽഫിൽ സ്പേസ് ഉണ്ടോ നോക്കിയതാണെന്ന് കൃഷ്ണൻ. അഞ്ജലിയുടെ സാധനങ്ങളൊന്നും ഇവിടെ പുറത്ത് വലിച്ചിടണ്ട, അതൊക്കെ ഒതുക്കി ഒതുക്കി വെക്കാൻ ഞാൻ താഴത്തെ ഷെൽഫ് രണ്ടായിട്ട് പൗക്കുകയാണ് ഞാൻ. മുകളിലത്തെ പകുതി എനിക്കും താഴത്തെ പകുതി അഞ്ജലിക്കും ഉപയോഗിക്കാം. കൊള്ളാം, അത് നല്ലൊരു ഐഡിയ ആണ്. എന്നെ സഹായിക്കുന്നതിൻ്റെ പേരിൽ പ്രസാദേട്ടൻ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട് അല്ലേ എന്നെ രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, ഒരു അലമാര ഭാഗത്ത് പാതി സ്ഥലം തരുന്നതാണോ ശരിക്കും ബുദ്ധിമുട്ട്? ഇവിടെ അത് മാത്രമല്ലല്ലോ, എല്ലാ അർത്ഥത്തിലും പ്രസാദേട്ടനെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ലേ, സത്യമല്ലേ എന്ന് രാധ പറഞ്ഞപ്പോൾ ഏയ് അതൊക്കെ തൻ്റെ വെറും തോന്നലാണെന്നേ. ഇവിടെ ഞാൻ ഉൾപ്പെടെ എല്ലാവരും വലിയ സന്തോഷത്തിലാ. നേരത്തെ ഇവിടെ നാലു പേരുണ്ടായിരുന്നെങ്കിലും നാലും നാല് ലോകത്താണെന്ന് പറയാം. ഏത് നേരവും ഈ വീട് നിശബ്ദമായിരുന്നു. ഇപ്പോ പക്ഷെ അതല്ല സ്ഥിതി. ഈ വീട്ടിലിപ്പോ ചിരിയുണ്ട്, വർത്തമാനമുണ്ട്, എന്തിന് പാദസരത്തിന്റെ ശബ്ദം പോലും ഒരു പൊട്ടിച്ചിരി പോലെ നിറയുന്നുണ്ട്. പുഷ്പൻ ചേട്ടൻ എപ്പോഴും പറയും പെണ്ണുണ്ടെങ്കിലേ വീട് വീടാവൂ എന്ന്. അതിപ്പോഴാ എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഈ വീട്ടിൽ ശബ്ദവും കൊണ്ടുവന്നതിന്റെ നന്ദി സൂചകമായി അഞ്ജലിക്ക് ഞാൻ ഈ അലമാര പകുതി നൽകുന്നത്. ഇനി തൽക്കാലം തൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ വെക്കാം. ആ രണ്ട് ബാഗുകളായിട്ട് ബാഗുകളിലായിട്ടിരിക്കുകയായിരുന്നു രാധയുടെ ചില ഡ്രസ്സുകളൊക്കെ. ആ ബാഗിൽ തന്നെയാണ് ഈ രാധയുടെ അന്ന് കൃഷ്ണൻ കൊടുത്ത ബൊമ്മയും. ആ സമയം കൃഷ്ണൻ ഒരു ഫോൺ കോൾ വരികയും പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ആ സമയം കൊണ്ട് ആ കൃഷ്ണബൊമ്മ എടുത്ത് പുറത്തേക്ക് വെച്ച് നോക്കുകയാണ് രാധ. അത് ആ ഷെൽഫിൽ തന്നെ വെച്ചു. എന്നിട്ടൊരു പുഞ്ചിരിയോടെ അതിലേക്ക് നോക്കുന്നുണ്ട്. ഈ സമയം കൃഷ്ണൻ പുറത്തു നിന്ന് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. വിളിക്കുന്നത് മേഘനാഥൻ തന്നെ. പ്രസാദ് ഇപ്പോൾ എവിടെയുണ്ടെന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ ഇവിടെ വീട്ടിൽ തന്നെയുണ്ടെന്ന് കൃഷ്ണൻ പറയുന്നു. എനിക്ക് പ്രസാദിനെ ഒന്ന് കാണണം, പ്രസാദിനെ മാത്രമല്ല മുഴുവൻ ഫാമിലിയും ഒരുമിച്ച് കാണണം എന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, പിന്നെന്താ, കാണാലോ, എവിടെ വരണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. പുറത്ത് എവിടെയും വെച്ചല്ല, ഇവിടെ എൻ്റെ വീട്ടിൽ തന്നെ. പ്രസാദും അഞ്ജലിയും അച്യുതും കൂടി ഇവിടെ എൻ്റെ വീട്ടിലേക്ക് വരണം. എന്താ പറ്റുമോ? അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, ഏയ് എന്താ പറ്റാത്തത്, വരുന്നതിൽ പ്രയാസമില്ല സാർ. പക്ഷേ വിശേഷിച്ച് എന്തെങ്കിലും കാര്യമുണ്ടെന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. അതൊരു സർപ്രൈസാണ്, കാര്യമുണ്ട്. അതെന്താണെന്ന് ഇവിടെ വന്നു കഴിയുമ്പോൾ പറഞ്ഞാൽ പോരെ? സസ്പെൻസ് പൊളിച്ചാൽ പിന്നെ വരുന്നതിൻ്റെ എക്സൈറ്റ്മെന്റ് അങ്ങ് പോവും, അതുകൊണ്ടാണ് എന്ന് മേഘനാഥൻ പറയുന്നു. ആയിക്കോട്ടെ സാർ, എനിക്ക് അസൗകര്യമൊന്നുമില്ല, അതാ അഞ്ജലി കൂടെയുണ്ട്, ഞാൻ കൊടുക്കാം, സാറ് നേരിട്ട് തന്നെ കാര്യം പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് രാധയുടെ കയ്യിൽ ഫോൺ കൊടുക്കുകയാണ് കൃഷ്ണൻ. ആരാണെന്ന് രാധ ചോദിച്ചപ്പോൾ ആ നാഥൻ സാറല്ലേ എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുത്തു. ഹലോ സാർ, നമസ്കാരം, അഞ്ജലിയാണ്. മേഘനാഥൻ പറയുന്നു, അഞ്ജലി നമസ്കാരം. പ്രസാദിനെയും അഞ്ജലിയെയും അച്യുതനെയും കൂടി എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കാനാണ് ഞാൻ വിളിച്ചത്. ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ രാധ പറയുന്നു, ഇല്ല സാർ, ബുദ്ധിമുട്ടൊന്നുമില്ല, കാണാം. പിന്നെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് പറഞ്ഞില്ല സാർ. അത് കേട്ട് മേഘനാഥൻ പറയുന്നു, അതൊരു സർപ്രൈസ് ഗിഫ്റ്റാണ്. അങ്ങനെ തന്നെയാണ് പ്രസാദിനോടും പറഞ്ഞത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് പറയാം, ബാക്കിയൊക്കെ നേരിൽ കാണുമ്പോൾ പറയാം. ശരി സാർ, thank you, ഞങ്ങൾ വന്നോളാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് രാധ. എന്നിട്ട് കൃഷ്ണന്റെ കയ്യിൽ ഫോൺ കൊടുത്തു. എന്താ കാര്യമെന്ന് സാറ് പറഞ്ഞോ എന്ന് കൃഷ്ണൻ രാധയോട് ചോദിച്ചപ്പോൾ രാധ പറയുന്നു, ഇല്ല, നേരി കാണുമ്പോൾ പറയാന്നാ പറഞ്ഞത്. അത്രയും പറഞ്ഞേ രാധ പോയി. എന്തിനായിരിക്കും സാറ് കാണണോന്ന് പറഞ്ഞത്? അപകടം എന്തെങ്കിലും? ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അദ്ദേഹം ഒരു നല്ല മനുഷ്യനല്ലേ. എന്നാലും എന്തായിരിക്കുമെന്നൊക്കെ കൃഷ്ണൻ ആലോചിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ മുരളി നല്ല ഉറക്കത്തിലാണ്. മുരളി ബെഡിലാണ് കിടക്കുന്നത്. ബാത്റൂമിൽ പോയിട്ട് ആരതി ഇങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് നോക്കിയപ്പോൾ മുരളി ബെഡിൽ കിടക്കുന്നു. അവിടുന്ന് ഒരു പില്ലോ എടുത്ത് മുരളിയെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ് ആരതി. മുരളി പെട്ടെന്ന് ചാടി എണീറ്റു. എന്നേക്ക് മതി ഉറക്കം, വേണമെങ്കിൽ പോയി തറയിൽ കിടന്നോ എന്നൊക്കെ ആരതി പറയുന്നു. നീ പോടി അവിടുന്ന്, നീ പോടി അവിടുന്ന്, ഇത് എന്റെ മുറി, എന്റെ ബെഡ്, ഇവിടെ എവിടെ കിടക്കണമെന്നേ ഞാൻ തീരുമാനിക്കും, നീ പോയേ, പോയി വല്ല റെയിൽവേ ട്രാക്കിലും കിടക്ക് പോ. അത് കേട്ട് ആരതി പറയുന്നുണ്ട്, ഓഹോ അങ്ങനെയാണോ, എന്നാലേ ഇവിടെ കിടക്കാനാ എന്നോട് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കിടക്കും, എണീറ്റ് പോകേണ്ടത് നിങ്ങളാണ്. മുരളി പറയുന്നു, എന്നോടും ഇവിടെ കിടക്കാനാ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ തന്നെ ഞാൻ ഇവിടെ തന്നെ കിടക്കുന്നതും കിടന്നതും. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ നിലത്ത് കിടക്കുന്നു എന്ന് കരുതി എന്നും ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നീ കരുതല്ലേ, മനസ്സിലായോ? ഞാൻ ഈ കട്ടിലിൽ തന്നെ കിടക്കും, നിനക്ക് പോകാം എന്ന് പറഞ്ഞ് മുരളി വീണ്ടും കിടന്നു. ശരി താൻ കിടന്നോ, ഞാനും ഇവിടെ തന്നെ കിടക്കും. ഈ തലയണ മറികടന്ന് ഇങ്ങോട്ടെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ കാണാം എന്റെ സ്വഭാവം. പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് ആരതി. ഇതിൽ കൂടുതൽ എന്തോന്ന് തനി സ്വഭാവം, മിണ്ടാതെ വായടച്ച് കിടക്കാൻ നോക്കു കൊച്ചേ, അവളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞ് മുരളി അങ്ങോട്ടേക്ക് തിരിഞ്ഞു കിടന്നു. വേറെ നിവർത്തിയില്ലാതെ ആരതി ആ ബെഡിലിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് മുരളി ഒന്ന് തിരിഞ്ഞു നോക്കിയെങ്കിലും ആരതി നോക്കുന്നത് കണ്ട് പെട്ടെന്ന് മുരളി അങ്ങോട്ടേക്ക് തിരിഞ്ഞു കിടക്കാണ്. എന്നാൽ ഇതേ സമയം ഹരി സോഫയിലും പുഷ്പൻ ചേട്ടൻ തറയിലുമാണ് കിടക്കുന്നത്. പുഷ്പൻ ചേട്ടനാണെങ്കിൽ നല്ല ഉറക്കത്തിലും. ഹരിക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല, എപ്പോഴും ആരെക്കുറിച്ചുള്ള ചിന്ത മാത്രം.
അവളിപ്പോ എന്ത് ചെയ്യുമായിരിക്കും? അവൾ ഉറക്കമായിരിക്കോ? ചെന്ന് നോക്കിക്കളയാം. അങ്ങനെയൊക്കെ വിചാരിച്ച് ഹരി എണീച്ചപ്പോൾ പുഷ്പൻ ചേട്ടന്റെ കാലിൽ തന്നെ ചവിട്ടി. അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ് പുഷ്പൻ ചേട്ടൻ. എന്നിട്ട് പുഷ്പൻ ചേട്ടൻ ചാടി എണീറ്റ് കരയുന്നു. എന്റെ കാലേ കാലമാടാ, എന്നെ ചവിട്ടി കൊല്ലാൻ നോക്കുന്നോടാ മഹാഭാവി എന്നൊക്കെ പുഷ്പം പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, സോറി പുഷ്പൻ ചേട്ടാ, എണീറ്റപ്പോ അറിയാതെ ചവിട്ടിപ്പോയതാ, സോറി, അറിയാതെ ചവിട്ടും, അവിടെ ഇരുന്ന് കാല് തിരുമടാ എന്ന് പുഷ്പം പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, പുഷ്പൻ ചേട്ടാ ഞാനൊന്ന് ബാത്റൂം വരെ പോയിട്ട്. നീ എവിടെയും പോണ്ട, ഈ വീട്ടില് ബാത്റൂമേ കെട്ടിയിട്ടില്ല, ഇരി അവിടെ ഇരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് പുഷ്പൻ ഹരി അവിടെ ഇരുത്തുന്നു. എന്നിട്ട് കാലങ്ങോട്ട് നീട്ടി വെച്ച് കൊടുക്കുന്നുണ്ട് ഹരിയുടെ തോളിൽ തന്നെ. നിർ നിവൃത്തിയില്ലാതെ ഹരി ആ കാലങ്ങ് തടവി കൊടുക്കുന്നു. നീ എണീറ്റതേ എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്റെ കണ്ണെത്തിയില്ലെങ്കിലും ദൈവത്തിന്റെ കണ്ണെത്തുന്നുണ്ടെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഇനിയെങ്കിലും ആ പെങ്കൊച്ചിന്റെ മേരെ കണ്ണ് വെച്ചിട്ട് വേണ്ടാത്ത നിലയിൽ എണീച്ച് പോകാൻ നോക്കല്ലേ. തിരുമ തിരുമ വേഗം ആവട്ടെ എന്ന് പറഞ്ഞ് പുഷ്പൻ ചേട്ടൻ വീണ്ടും ആ സോഫയിൽ കിടക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഹരി നന്നായിട്ട് അമർത്തുന്നുണ്ട്. പുഷ്പൻ ചേട്ടന് വേദന എടുത്ത് പിന്നെയും ചാടി എണീറ്റു. മെല്ലെ തിരുമട എന്ന് പറഞ്ഞ് പുഷ്പൻ വീണ്ടും കിടന്നു. ഇതേ സമയം കൃഷ്ണന്റെ മുറിയിലാണെങ്കിൽ കൃഷ്ണൻ ബെഡിലും രാധ താഴെയുമാണ് കിടക്കുന്നത്. ഇടയ്ക്ക് ഉറക്കത്തിനിടയിൽ രാധയ്ക്ക് ചുമ വരികയും എണീക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ ഇരുന്ന് വെള്ളം എടുത്ത് കുടിക്കാൻ നോക്കിയപ്പോൾ അതിലാണെങ്കിൽ വെള്ളവുമില്ല. വെള്ളം എടുക്കാനായിട്ട് ഇങ്ങനെ ഡോറ് തുറന്ന് പോകാൻ തുടങ്ങിയപ്പോൾ ഒരു പല്ലി മുകളിലിരുന്ന് ചിലയ്ക്കുന്നു. ആ ഭിത്തിയിലാണ് ഇരുന്നത്. ആ എന്ന് പറഞ്ഞ് പെട്ടെന്നൊരു പേടിയോടെ രാധ പിന്നോട്ടേക്ക് മാറുന്നു. കൃഷ്ണന്റെ ഒപ്പം ബെഡിലേക്ക് കയറി ഇരിക്കുന്നുണ്ട്. എന്തു പറ്റി എന്ന് പറഞ്ഞ് കൃഷ്ണൻ ചാടി എണീറ്റു. ദേ എന്ന് പറഞ്ഞ് രാധ ആ പല്ലിയെ ചൂണ്ടിക്കാണിച്ചപ്പോൾ അതൊരു പല്ലിയല്ലേ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ പല്ലിയാണ്, ചെറുപ്പം തൊട്ടേ എനിക്ക് പല്ലിയെ പേടിയാണ് എന്ന് രാധ പറയുന്നു. കൃഷ്ണൻ ആ പല്ലിയെ ഓടിച്ചു വിട്ടു. അങ്ങനെ രാധ വെള്ളം എടുക്കാനായി പോയി. ഈ സമയം കൊണ്ട് കൃഷ്ണൻ താഴെ നിലത്ത് കിടന്ന ആ പായും പില്ലോയും ഒക്കെ എടുത്ത് ബെഡിലേക്ക് വെക്കുന്നുണ്ട്. പായാണെങ്കിൽ എടുത്ത് മാറ്റി വെക്കുകയും ചെയ്തു. രാധ വെള്ളവുമായി അവിടേക്ക് വന്നപ്പോൾ ആ കാഴ്ച കാണുന്നുണ്ട്. അഞ്ജലി ഇനി തറയിൽ കിടക്കണ്ട, കട്ടിലിൽ കിടന്നാ മതി എന്ന് കൃഷ്ണൻ. അത് വേണ്ട പ്രസാദേട്ടൻ, കട്ടിലിൽ കിടന്നാ മതി, ഞാൻ തറയിൽ കിടന്നോളാം. അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, വേണ്ട, താനും ഞാനും ഇനി കട്ടിലിലാ കിടക്കുന്നത്. നമ്മുടെ സങ്കല്പത്തിൽ കല്യാണം എന്നത് എല്ലാം പകുത്ത് കിട കൊടുക്കുന്ന ഒരു ഉടമ്പടിയാണല്ലോ, ജീവിതം മുതൽ സർവ്വതും. നമ്മുടെ കല്യാണം ഒരു ഉട അഭിനയമായതുകൊണ്ട് നമ്മൾ ഇതുവരെ ഒന്നും പകുത്തിട്ടില്ല. അതുകൊണ്ടൊരു മനസ്സമാധാനത്തിന് വേണ്ടിയെങ്കിലും തൽക്കാലം ഒരു ഗെയിം ചേഞ്ച് പ്ലാനിംഗ് ആണ്. നമ്മൾ ഈ രാത്രി മുതൽ ഈ കട്ടിൽ പങ്കിട്ടെടുക്കുകയാണ്. അത് കേട്ട് ടെൻഷനോടെ രാധാകൃഷ്ണനെ നോക്കുന്നു. രണ്ടുപേരും അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഒരേ കട്ടിലിൽ. കൃഷ്ണനാണെങ്കിൽ രാധയെ തന്നെ നോക്കി കിടക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.